Shaitya ഇന്നലെ പേഴ്സണൽ ഇഷ്യൂസ് പറയുന്ന ഒരു ടാസ്കിൽ ആര്യൻ ചിരിച്ചു. ആൻഡ് അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു, ആസ്കിങ് ഇനി ഞാൻ ആര്യനെ എങ്ങനെ വെളുപ്പിക്കും, ഞാൻ ഇനി എങ്ങനെ ആര്യനെ ജസ്റ്റിഫൈ ചെയ്യും. ആൻഡ് എന്നെയും കുറേ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. I'd like to clarify something. ഞാനിവിടെ ആര്യനെ വെളുപ്പിക്കാനോ ജസ്റ്റിഫൈ ചെയ്യാനോ മാത്രം ഇരിക്കുന്ന ഒരാളല്ല. I definitely share my opinions, പക്ഷെ അതെല്ലാം ഞാൻ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇന്നലെ എന്ത് സംഭവിച്ചു എന്നുള്ളത് കാര്യം എനിക്കറിയില്ല. Maybe he is going through a lot of stress, and ചില സമയത്ത് different people react in a different way. ഇന്നലെ what happened to him എന്ന് എനിക്കറിയത്തില്ല. I know അത് ഭയങ്കര ഒരു ഇമോഷണൽ മൊമെന്റിൽ സംഭവിച്ചൊരു കാര്യമാണ്. ആൻഡ് അത് അധികം കുറേ പേര് അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. That's turned many things against him, but yeah, I am sure he would apologize for what happened, and ലാലേട്ടൻ വരുന്ന സമയത്തോ ആരെങ്കിലും ചോദിക്കുന്ന സമയത്ത് he would definitely say what happened. എനിക്കത് അറിയത്തില്ല. And on behalf of Aryan's entire team, we apologize to Shaitya.